മീനുകളെല്ലാം കൂട്ടത്തോടെ ചത്തുപോകുന്ന കാഴ്ച കണ്ടോ. ഇപ്പോൾ ഇതിനകത്ത് 4000 ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്. അപ്പോൾ അതിനകത്ത് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ട് നമ്മൾ സിലോപ്പിയുടെ അതിൻ്റെ ജെറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഗ്രോത്ത് കിട്ടുന്ന, പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഡെൻസിറ്റി കൂടിപ്പോയി അതിനകത്ത് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞിട്ട് മീനുകളിങ്ങനെ മുകളിൽ വന്ന് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ കുറേ കണ്ടോ, ആ മീനൊക്കെ കണ്ടോ അവിടെ ചത്ത് മറന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ടോ. അപ്പോൾ അങ്ങനെ കുറേ മീനുകളെ മറ്റേ ടാങ്കിലോട്ടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സിലോപ്പി ഇങ്ങനെ മുകളിലോട്ട് വന്നിങ്ങനെ എന്താ ഗ്യാസ്പിങ് എന്ന് പറയും, അത് ഇതുകൊണ്ടിരിക്കണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വെള്ളം മാറ്റി നമ്മൾ ഇപ്പോൾ 2-3 ടാങ്കിലോട്ട് ഇങ്ങനെ മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ഹൈ ഡെൻസിറ്റി ആയിട്ട് വളർത്താൻ പറ്റിയൊരു സംഭവമല്ല സിലോപ്പി. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, കാരണം നേരത്തെ ഇവിടുത്തെ നമ്മുടെ കിണറ്റിലെ വെള്ളത്തിൽ തന്നെയാണ് ഇവിടുത്തെ മീനുകളെല്ലാം തന്നെ ഇടുന്നത്. പക്ഷേ എന്തുകൊണ്ടോ പെട്ടെന്ന് തന്നെ അത് ഇതിനകത്ത് വെള്ളത്തിനകത്ത് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടായിരിക്കും ഇതിന് ഇത്രയും പെട്ടെന്ന് തന്നെ ഇതെല്ലാം തന്നെ ഒരു ദിവസമേ ഉള്ളൂ, കുറേ എണ്ണം ചത്തുപോയി. ഇപ്പോൾ ബാക്കിയുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളതിനെ പല പല ടാങ്കിലോട്ട്, പ്രത്യേകിച്ച് ചെറിയ ടാങ്കിലോട്ട്. പക്ഷേ നേരത്തെയുള്ള സിലോപ്പി അന്ന് വാങ്ങിച്ചതിനകത്ത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം വാങ്ങിച്ചതുണ്ടല്ലോ, ഇപ്പോൾ മാറ്റിയിട്ടും കുറേ ഇങ്ങനെ മുകളിലോട്ട് വന്ന് ശ്വാസം എടുക്കണമെന്ന് എന്തും അറിയത്തില്ല. അപ്പോൾ എന്നിട്ട് ഈ വെള്ളമെല്ലാം മാറ്റി ഇപ്പോൾ തന്നെ കണ്ടോ ഓരോന്ന് പോകുന്നുണ്ടോ, ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ പോയി. ഇതിപ്പോൾ ഇനിയൊന്നും തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല. ഇത് പോയത് കണ്ടോ, കളഞ്ഞേക്കാം.